എന്റെ അമ്മ, എന്റെ കടമയുടെ കാവിലമ്മ, എന്റെ കാഞ്ഞിരപ്പാറമല അമ്മയുടെ വലം കൈ പുറത്തിരിപ്പുണ്ട് കേട്ടോ. എല്ലാം കണ്ടും കേട്ടും കൊണ്ട്.
ഒരു കാലത്ത് കാടമ്മ നാട്ടിൽ നിന്നും വടക്ക് കിഴക്കായി ഒരു വടവൃക്ഷത്തിന്റെ ഇരട്ടക്കൊമ്പുകൾ പോലെ പൂത്തുലഞ്ഞ രണ്ട് ശാക്തേയ ശക്തിപീഠങ്ങൾ, മലയാലപ്പുഴയും അതിൻ്റെ സഹോദരിയായി ചെങ്ങറയും. ചെങ്ങറയുടെ അധിപതി അവളാണ്, ഈ കടമ്മനിട്ടക്കാവിലെ ഇരുണ്ട പെൺകരുത്ത്. ചെങ്ങറ ദേശം അതിസമ്പന്നമായിരുന്നു. വിളഞ്ഞ നെല്ലും നിറഞ്ഞ നിലവും പൂത്ത പണവും. പക്ഷേ നാടുവാഴികൾക്ക് ധനത്തിന്റെ മദം, അധികാരത്തിന്റെ അഹങ്കാരം. ഹൃദയത്തിൽ സ്നേഹമില്ലാതെ അവർ തമ്മിത്തല്ലി. നാടിന്റെ കെട്ടുറപ്പ് തകർന്നു. ഭൂമിക്കായി അന്നേ തർക്കവും സമരവും തുടങ്ങിയിരുന്നു. അങ്ങനെയിരിക്കെ പാണ്ഡ്യദേശത്തു നിന്നും ആയിരം പറപ്പറ്റങ്ങൾ തീവട്ടിക്കൊള്ളക്കാരായി ആ ക്ഷേത്രത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ചു. നാടിന്റെ സൗന്ദര്യത്തെ അവർ തീവച്ച് ചുടലയാക്കി. അമ്മയുടെ ഉള്ളം പൊള്ളി.
കാളിയുടെ കോപാഗ്നിയിൽ ആയിരം പറപ്പറ്റങ്ങൾ ചാമ്പലായി. എന്നാൽ
മക്കളുടെ ഐക്യതയില്ലായ്മയിൽ ശാപം പിടിച്ച ഈ മണ്ണിൽ ഇനി ഞാൻ വാഴുകയില്ല എന്ന മട്ടിൽ കരിയും ചാമ്പലും നിറഞ്ഞ കാവിൽ ഒരേ ഒരു കനലായി ഉഗ്രരൂപിയായി അമ്മ അലഞ്ഞു. അപ്പോഴാണ് ചാരം നിറഞ്ഞ മണ്ണിലേക്ക് ഒരു നിയോഗം പോലെ കാലത്തിന്റെ കണക്ക് കടഞ്ഞൊരു കാരണവരായി കർഷകനും യോഗീശ്വരനുമായ നെടുവമ്പ്ര കൊട്ടാരത്തിലെ വല്യോനെത്തുന്നത്. അടിക്കാട് വെട്ടിത്തെളിച്ച് പൊന്നുവിളയുന്ന മണ്ണിൽ പുത്തൊഴിവ് എന്ന കൃഷിരീതി അദ്ദേഹം ചെയ്തു. ഒരിക്കൽ അപ്രതീക്ഷിതമായി കൂരിരുൾ നിറഞ്ഞ വനത്തിൽ ഇരുളും വെളിച്ചവും ചേർന്ന കടമാൻ മിഴിയഴകുള്ള ഒരു പെൺരൂപം കണ്ട് യക്ഷിയോ മായയോ സ്വപ്നമോ അതോ ചിന്തയോ എന്ന് ശങ്കിച്ചു നിന്നുപോയി വല്യോൻ.
മിഴിനീരണിഞ്ഞു നിന്ന വല്യോന് മനസ്സിലായി അത് സൃഷ്ടിയാണെന്ന്, ശിവബോധമാണെന്ന്.
കടമാനുകൾ ചാടി നടക്കുന്ന കാടിനെ നാടാക്കുമ്പോൾ ആ നാടിനൊരു നായകി വേണം, കൂടെ പോരുന്നോ എന്നായി ചോദ്യം.
എന്നാൽ വല്യോനറിയാതെ ആ ശക്തി വല്യോന്റെ ഓലക്കുടയിൽ കയറിക്കൂടി. പാടത്തെ പണി കഴിഞ്ഞ് വല്യോൻ കടമ്മനിട്ടയിലെത്തി ഇന്ന് കാണുന്ന കാവിന്റെ ഈശാനുകോണിലെ ചിറയ്ക്കരികിലെത്തി കൈകാലുകൾ കഴുകാനായി കുടം നിലത്ത് വെച്ച് വെള്ളത്തിലിറങ്ങിയ വല്യോൻ മുന്നിലെ കാഴ്ച കണ്ട് അതിശയിച്ചു നിന്നു.
വല്യോനെ, വല്യോനെ, എനിക്കൊരു ആലയം വേണം വേണം. പാളയും പച്ചയും പൂത്ത മണ്ണിൽ മണ്ണിൽ എനിക്കവിടെ കളമൊരുക്കണം ഒരുക്കണം.
നാളെ ഇവിടെ കാടുമാറി നാടാകുമ്പോൾ തങ്ങളുടെ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും കാരണക്കാരിയാണിവൾ എന്നറിഞ്ഞ വല്യോൻ തന്റെ കൊട്ടാരത്തിലെ അറപ്പുരയിൽ കൊണ്ടുപോയി കുടിയിരുത്തി പൂജ നൽകി.
പക്ഷേ ലോകമൊക്കെ നിറഞ്ഞു വിളങ്ങുന്ന ലോകമാതാവായ പ്രകൃതീശ്വരിക്ക് നെടുവൻപുരയിലെ നിലവറയിൽ കുടിയിരിക്കാൻ കഴിയുമോ? ദേവി വല്യോന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ദിവ്യശരമെടുത്ത് ദിക്ക് കാണിച്ചു കൊടുത്തു. ആ ശരം വന്നു വീണത് ഇന്ന് കാണുന്ന ക്ഷേത്രത്തിന്റെ ബലിക്കൽ പുരയ്ക്കപ്പുറം. ദേവിയുടെ അരുളപ്പാടനുസരിച്ച് വല്യോൻ ശരം വീണ ദിക്ക് കണ്ടെത്തുകയും ക്ഷേത്രം പണിയാനുള്ള നേതൃത്വം നൽകുകയും നെടുവമ്പുര അറയിൽ നിന്നും പുതിയ ക്ഷേത്രത്തിലേക്ക് ദേവിയെ കുടിയിരുത്തുകയും ചെയ്തു.
അങ്ങനെ കാടമ്മയ്ക്ക് ഇഷ്ടമായ ഇടം കടമ്മനിട്ട കാവായി മാറി. കാവലാളായി നാലുമല വില്ലന്മാരെത്തി. കാര്യക്കാരായി നാല് കുടുംബക്കാരും. കാലത്തിന് അകമ്പടിയായി കാലവഴിപാടായി പടയണിയും. അങ്ങനെ കരിയും ചാമ്പലും നിറഞ്ഞ് കൂരിരുൾ വീണ കാട്ടിൽ ഒരു കനലായി നിന്ന കാളി അന്ധകാരത്തിനു മുകളിൽ പ്രകാശത്തിന്റെ ആധിപത്യമായി പുതിയ ചൂട്ടുവട്ടം തെളിച്ചു.
അറിവോടുടെ അറിവായി തീരും ആലയമവിടുണ്ടാക്കി.
ആ വെട്ടമാണ് ഇന്നും ഈ ഗ്രാമത്തിന്റെ പ്രകാശം.
മലവില്ലൻ കാവലിനെത്തി കൂളികളോരോന്നെത്തി. കാലത്തിനകമ്പടിയായി കോലം തുള്ളലുമെത്തി. ശിക്ഷിക്കാൻ രക്ഷിക്കാനായുള്ളു തുറന്നിടാനും ഊറ്റം കൊണ്ടിടുന്നോരെ ഒക്കെ അടക്കിടാനും തപ്പിലറഞ്ഞിടും കൈകൾക്കിഷ്ടം ശക്തി തരാനും പാട്ടിന്നു കരുത്തേകീടാൻ നാവിൽ കുടികൊള്ളാനും ചോടുപിഴച്ചിടാതെന്നും തുള്ളിയുറഞ്ഞിടാനും കാരുണ്യമതേ കരമേ വാണരുളിടുക മാതേ.